ഇനി ആരോഗ്യമുള്ള പലികൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യും കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് സിക്സ് ഡബിൾ ഫോൺ സീറോ സെവൻ സീറോ സമഗ്ര ശിക്ഷാ കേരളം എറണാകുളം ജില്ലാ യു ആർ സി മട്ടാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി വാചാരണ വിളംബര ചാളം നടത്തി മഗ ശിക്ഷ കേരളം എറണാകുളം ജില്ല യു ആർ സി മട്ടാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി വാചാരണം വിളംബരജാത രണ്ടായിരത്തിയഞ്ചു ഡിസംബർ ഒന്നാം തീയതി രണ്ടരയ്ക്ക് ജി യു പി എസ് താമരപ്പറമ്പ് മുതൽ ഫോർട്ട് കൊച്ചി കമലാക്കടവ് വരെ സംഘടിപ്പിച്ചു ഫോർട്ട് കൊച്ചി സി ഐ ഫൈസൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു ജനങ്ങളിൽ നവംബർ മുതൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരിപാടി ചെയ്തിട്ടുണ്ട് അപ്പോൾ കൂടെ ജീവിക്കുന്ന ആയിട്ടുള്ള അവരെ മനസ്സിലാക്കുക എന്നുള്ളതും അവരോട് സഹാനുഭൂതി തുടർന്ന് ഭിന്ന ശേഷി ദിന സന്ദേശവും ബ്രിട്ടേഴ്സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച സൈക്കിൾ റാലിയും ഫ്ലാഷ് മോബും ശ്രദ്ധേയമായി ನ್ಯೂಸ್ ಬ್ಯೂರೋ ಮಟ್ಟಾಂಚೇರಿ